Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വെള്ളിയാഴ്ചത്തെ മാർക്കറ്റൊക്കെ കഴിഞ്ഞു, രണ്ട് ദിവസം ഇനി അവധിയാണ്. സോ ഒരു I P O open ആയിട്ടുണ്ട്. ബാസാർ സ്റ്റൈൽ റീറ്റെയിൽ എന്ന് പറയുന്ന അപ്പാരൽ, അതായത് ഈ തുണികളൊക്കെ വിൽക്കുന്ന ആ, നമ്മുടെ ആദിത്യ ബിർള ഫാഷൻസ് ഒക്കെ പോലുള്ള ഒരു റീറ്റെയിൽ ബിസിനസ് ഹോൾഡറാണ്. കൊൽക്കത്ത ഹെഡ് ക്വാർട്ടേഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൊൽക്കത്ത ബേസ് ആയിട്ടുള്ള ഒരു അപ്പാരൽ ആൻഡ് ജനറൽ മെർച്ചൻഡൈസ് റീറ്റെയിലറാണ്. നൂറ്റി അറുപത്തി രണ്ട് സ്റ്റോറുകളാണ് ഈ കമ്പനിക്കുള്ളത്. ഒന്നേ പോയിൻറ്റ് അഞ്ച് മില്യൺ, അതായത് പതിനഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റിൽ റീറ്റെയിൽ സ്പേസ് ആണ് ഇവർ കൊടുക്കുന്നത്. എഴുപത് ശതമാനം സ്റ്റോറുകളും ലൊക്കേറ്റ് ചെയ്യുന്നത് വെസ്റ്റ് ബംഗാളും ആസാം അതുപോലെ തന്നെ ഒഡീസ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലാണ്. ആയിരം കോടി രൂപ റവന്യൂവിലെ എഴുപത്തിയെട്ട് ശതമാനം റവന്യൂ വരുന്നത് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലാണ്. ആ ഒരു ജിയോഗ്രഫിക്കൽ കോൺസെൻട്രേഷൻ റിസ്ക് ഈ കമ്പനിയിലുണ്ട്. നമ്മൾ പണ്ട് ബന്ധൻ ബാങ്കൊക്കെ വിലയിരുത്തുമ്പോൾ പറഞ്ഞു, ബന്ധൻ ബാങ്കിൻ്റെയൊക്കെ ആ സമയത്ത് കൂടുതലും ശാഖകൾ സോറി ബംഗാളിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ഒരു കോൺസെൻട്രേഷൻ റിസ്ക് ഉണ്ട്. അതുപോലെ തന്നെ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലാണ് ഇവരുടെ മിക്കവാറും സ്റ്റോറുകളുള്ളത്. എഴുപത്തെട്ട് ശതമാനം റവന്യൂ അവിടെ നിന്നാണ് വരുന്നത്. സോ അങ്ങനെയുള്ളൊരു കമ്പനിയാണ്. എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ ഒരു I P O ആണിത്. ഇതിൽ എൺപത്തിരണ്ട് ശതമാനവും ഓഫർ ഫോർ സെയിലാണ്. പ്രൊമോട്ടേഴ്സ് അമ്പത്തഞ്ച് ശതമാനം ഉള്ളത് നാൽപ്പത്തി ആറ് ശതമാനമാക്കി മാറ്റുന്നുണ്ട്. പിന്നെ ഒരു ഇൻറ്റൻസീവ് ഗ്രൂപ്പ്, അതായത് ഒരു അവരൊരു മർച്ചൻറ്റ് ബാങ്കർ കൂടിയാണ്. അവർ ഏകദേശം പത്തര ശതമാനം സ്റ്റേക്ക് വിൽക്കുന്നു. പിന്നെ രാകേഷ് രേഖ ജുൻജുൻവാല അവർ ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനം ഹോൾഡ് ചെയ്യുന്നുണ്ട്. അവർ അത് സോറി ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനം വിൽക്കുന്നു. അത് പിന്നെ മറ്റ് ഇൻഡിവിജ്വൽ ഷെയർ ഹോൾഡേഴ്സൊക്കെ കൂടിയിട്ട് ആണ് ഈ പറയുന്ന എൺപത്തിരണ്ട് ശതമാനം ഓഫർ ഫോർ സെയിൽ വരുന്നത്. മറ്റൊന്ന് നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയുടെ ഫ്രഷ് ഇഷ്യൂ ആണ്. ഇതിൽ നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയും ഇവർ ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഇതോടുകൂടി കമ്പനി ഏകദേശം നെറ്റ് ഡെറ്റ് ഫ്രീ ആയിട്ട് മാറും എന്നുള്ളതാണ്. അപ്പോൾ അതായത് ഫലത്തിൽ രണ്ട് ശതമാനം രണ്ട് കോടി രൂപ മാത്രമാണ് ഈ ഒരു എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയിൽ രണ്ട് കോടി രൂപ മാത്രമാണ് കമ്പനിയിലേക്ക് വരാൻ പോകുന്നത്. ബാക്കിയൊക്കെ തന്നെ പ്രൊമോട്ടേഴ്സും അതുപോലെ തന്നെ ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ I P O അതായത് ഇന്ന് തേർട്ടിയത്ത് ഓഗസ്റ്റ് മുതൽ തേർഡ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഓപ്പൺ ആയിട്ടുള്ളത്. സിക്സ്ത് സെപ്റ്റംബറിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പം എന്താണ് കമ്പനി എന്ന് മനസ്സിലായി. ഒരു മെർക്കൻറ്റൈൽ മെർക്കൻഡൈസ് റീറ്റെയിലറാണ്. ഒരു ജനറൽ സ്റ്റോഴ്സും കാര്യങ്ങളൊക്കെ അപ്പാരലൊക്കെ വിൽക്കുന്ന, തുണികളൊക്കെ വിൽക്കുന്ന ഒരു സ്റ്റോറുകളാണ്. നമ്മുടെ സ്ഥലത്തൊക്കെ വളരെ കാണാറുള്ളൂ. ഇപ്പം കേരള ബേസ്ഡ് ആണെങ്കിൽ കല്യാൺ അങ്ങനെയുള്ള സ്റ്റോറുകളൊക്കെ നമുക്ക് കമ്പയർ ചെയ്യാം.
അപ്പോൾ എന്താണ് ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി സർവീസസിനും നമ്മുടെ റിസർച്ച് സ്റ്റോക്ക് സ്പെസിഫിക് റെക്കമെൻഡേഷൻസിനൊക്കെ ആയിട്ട് ഞങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പ് വഴിയാണ് നിങ്ങൾക്ക് സർവീസസ് ഓഫർ ചെയ്യുന്നത്. ഞങ്ങളുടെ സർവീസ് ടെസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഞങ്ങളുടെ സർവീസ് ഒന്ന് അവൈൽ ചെയ്യണമെങ്കിൽ വളരെ ചെറിയ കോസ്റ്റിലാണ് നിങ്ങൾക്ക് സർവീസുകൾ റെൻഡർ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് ഞങ്ങളുമായിട്ട് ടെലിഗ്രാം വഴി ഞങ്ങളോട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക് നോക്കാം. ഇതിൻ്റെ ഇൻവെൻട്രി, അതായത് ഏതൊരു റീറ്റെയിൽ ബിസിനസ് ആയാലും അവരുടെ സ്റ്റോക്ക് എത്രമാത്രം സ്പീഡിൽ വിറ്റ് പോകുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളൊരു തുണിയാണെങ്കിൽ അല്ലെങ്കിൽ ക്ലോത്ത്സ് ആണെങ്കിൽ അത് എത്രമാത്രം സമയം നിങ്ങൾ ഹോൾഡ് ചെയ്തിട്ടാണ് വിൽക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനാണ് ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ എന്ന് പറയുന്നത്. എത്ര എത്ര പ്രാവശ്യം നിങ്ങളുടെ സ്റ്റോക്ക് നിങ്ങൾക്ക്, അതായത് നിങ്ങളുടെ കടയിൽ വരുന്ന സ്റ്റോക്ക് എത്ര പ്രാവശ്യം ക്യാഷായിട്ട് മാറുന്നുണ്ടെന്നുള്ളതാണ് ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ കാണിക്കുന്നത്. ഇത് ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് ബസാർ സ്റ്റൈൽ ഇൻവെൻട്രിയെ സംബന്ധിച്ചിട്ട് വെറും രണ്ട് പോയിൻറ്റ് മൂന്ന് തവണയാണ്. അതായത് ഒരു സ്റ്റോക്ക് രണ്ടര വരുന്ന സമയത്ത് ഒരു വർഷത്തിൽ രണ്ടര ടൈംസ്, അതായത് രണ്ട് പോയിൻറ്റ് അഞ്ച് തവണ മാത്രമാണ് അത് ക്യാഷായിട്ട് മാറുന്നത്. അപ്പോൾ ഏകദേശം ഒരു സാധനം വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു ആറ് അഞ്ച് ആറ് മാസത്തോളം നമ്മൾ ആ തുണികളൊക്കെ ഹോൾഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ അതിന് ശേഷമാണിത് വിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അപ്പാരൽ റീറ്റെയിലിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഏറ്റവും ടോപ്പായി നിൽക്കുന്ന ടാറ്റയുടെ ട്രെൻഡാണ്. ട്രെൻഡിൻ്റെത് സെവൻ പോയിൻറ്റ് എയ്റ്റ് ടൈംസ് ആണ്. അതായത് വന്ന സാധനങ്ങൾ ഏഴ് പോയിൻറ്റ് എട്ട് തവണ, അപ്പോൾ ഓൾമോസ്റ്റ് എട്ട് തവണ വരുന്ന സാധനങ്ങളൊക്കെ ക്യാഷായിട്ട് ഒരു വർഷത്തിൽ മാറുന്നുണ്ട്. അതേസമയം ഇവർക്ക് രണ്ട് തവണയേ മാറുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള തവണ ഇവരെന്ത് ചെയ്യുന്നുള്ളതാണ്. അതുപോലെ തന്നെ ഡിമാർട്ടിൻ്റെ നോക്കിക്കഴിഞ്ഞാലും ഏകദേശം പതിമൂന്ന് തവണയാണ് ഡിമാർട്ടിൻ്റെ ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ വരുന്നത്. മാത്രമല്ല ഇവരുടെ റീജിയണൽ റീറ്റെയിലേഴ്സ് ആയതുകൊണ്ട് തന്നെ മറ്റുള്ള വി മാർട്ട് നമുക്ക് വി ടു റീറ്റെയിലൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യാം. അവരും ഇതുപോലെ തന്നെയാണ്, ത്രീ ത്രീ പോയിൻറ്റ് ടൂയും ത്രീ പോയിൻറ്റ് ഫോർ ഒക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു റീജിയണൽ പ്ലെയർ എന്ന സ്ഥിതിക്ക് അവർക്ക് അത്രയേ ഉള്ളൂ, ഇവർക്കും അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പനിയുടെ റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്നത് പതിനൊന്ന് ശതമാനം മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കമ്പനിയുടെ ഇയർ ഓൺ ഇയറിലെ സെയിൽസ് ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് ശതമാനമാണ്. അതായത് തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ സെയിൽസ് ഗ്രോത്താണ് സെയിൽസാണ് ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള സെയിൽസൊക്കെ വന്നിരിക്കുന്നത് സ്റ്റോർ എഡിഷൻ, കൂടുതലായിട്ട് സ്റ്റോറുകൾ വരുന്നതോടുകൂടിയുണ്ട്, അത് അതിൻ്റെ എഡിഷനാണ്. പ്രൈവറ്റ് ലേബൽ മിക്സ് നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തിയെട്ട് ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട് ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്നും. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുന്ന സമയത്തേക്ക് മാർജിൻ ചെറിയ രീതിയിലെങ്കിലും എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തിരണ്ട് കോടി രൂപയായിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എട്ട് കോടി രൂപയുടെ ലോസ് കാണിച്ചൊരു കമ്പനിയാണിത്. നെറ്റ് മാർജിൻ വെറും രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ്. അതായത് നൂറ് രൂപയുടെ ഒരു സാധനം വിൽക്കുന്ന സമയത്ത് വെറും രണ്ട് രൂപ മുപ്പത് പൈസയാണ് കമ്പനിയിൽ എല്ലാ ചെലവുകളും കഴിഞ്ഞിട്ട് കിട്ടുന്നതെന്ന് അർത്ഥം. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു ഷെയറിന് മുകളിൽ ഏകദേശം മൂന്ന് രൂപ പത്ത് പൈസയാണ് ഏർണിംഗ് പെർ ഷെയർ ആയിട്ട് നമുക്ക് കാണുന്നത്. മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ ഇക്വിറ്റി ക്യാപിറ്റൽ മാത്രമേ ഈ കമ്പനിക്കുള്ളൂ. അതായത് ഒരു ഷെയറിന് ഏകദേശം അഞ്ച് രൂപയാണ് ഫേസ് വാല്യൂ കാണുന്നത്.
ഇനി കഴിഞ്ഞ വർഷത്തെ കമ്പനിയുടെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആദ്യത്തെ ഒൻപത് മാസം കമ്പനി പ്രോഫിറ്റിലായിരുന്നു. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഇരുപത്തിയെട്ട് കോടി രൂപയായിരുന്നു. പക്ഷേ അവസാനത്തെ മൂന്ന് മാസത്തെ ക്വാർട്ടർ എടുക്കുന്ന സമയത്ത് മൊത്തം പാറ്റ്, അതായത് ഒരു വർഷത്തെ പാറ്റ് എടുക്കുന്ന സമയത്ത് ഇരുപത്തിരണ്ട് കോടി രൂപയായിട്ട് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് കുറഞ്ഞു. അതായത് ഒരു ക്വാർട്ടറിൽ ആറ് കോടി രൂപ നഷ്ടം വന്നു അവസാനത്തെ ക്വാർട്ടറിൽ. ഇത് കാണിക്കുന്നത് ഹെവി ഡിസ്കൗണ്ട് സെയിൽസ്, അതുപോലെ തന്നെ ക്ലിയറിംഗ് ഓഫ് ഇൻവെൻട്രി എന്നുള്ളതാണ്. അതായത് സ്റ്റോക്കുകളൊക്കെ തന്നെ കെട്ടിക്കിടക്കുന്നത് ക്ലിയർ ചെയ്യുന്നു, ഹെവി ഡിസ്കൗണ്ട് കൊടുത്ത് കാര്യങ്ങൾ തീർക്കുന്നു. അപ്പോൾ ക്യൂ ഫോറിൽ മാത്രം ഇത്രയും ലോസ് വന്നു. ഈവൻ ആഫ്റ്റർ എന്താ പറയുക, നമുക്ക് ക്യാഷ് ലീസ് അക്കൗണ്ടിങ്, അതായത് ബാക്കിയുള്ള ചിലവുകളിലൊന്നും തന്നെ വലിയ വ്യത്യാസം വരാതെ തന്നെ ഈ ഒരു വലിയ രീതിയിലുള്ള ലോസ്, ക്വാർട്ടർലി ലോസ് കാണിച്ചു. മാർജിൻ വൊളറ്റൈൽ ആണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ബിസിനസ് വളരെയേറെ സീസണാലിറ്റി ഫേസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ജിയോഗ്രഫി കുറച്ച് ഏരിയയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ ഒരു റിസ്ക്കും കൂടി കമ്പനിക്കുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരൊറ്റ ക്വാർട്ടർ കൊണ്ട് ആറ് കോടി രൂപ നഷ്ടത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. ഇനി ഇത് ഇങ്ങനെയുള്ള I P ഒയുടെ പ്രൈസിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇനി ഏകദേശം company debt net debt free ആയി മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹയർ മാർജിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ്റ്റിമേറ്റേഷൻ എന്ന് പറയുന്നത് ഒരു ഷെയറിന് ആറ് രൂപ വരെ ഇ പി എസ് ഉണ്ടാകാമെന്നുള്ളതാണ്. ഇപ്പോൾ ഏകദേശം മൂന്ന് രൂപയുണ്ട്, അത് ആറ് രൂപയായിട്ട് മാറുമെന്നുള്ളതാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് I P O പ്രൈസൊക്കെ ഡിസ്കൗണ്ട് ചെയ്യുന്ന സമയത്ത് പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് ഏകദേശം അറുപത്തി അഞ്ച് എക്സിലാണ് വരുന്നത്. ഇത് ഒരു അൺസസ്റ്റൈനബിൾ ആണ്. സിക്സ്റ്റി ഫൈവ് പി ഇ എന്നൊക്കെ പറയുന്നത് പ്രത്യേകിച്ചും റീറ്റെയിൽ പോലുള്ളൊരു സെക്ടറിൽ ഈ ഒരു വാല്യൂ ഒരു ഫാൻസി വാല്യൂഷനാണ്. അത് വെച്ചുകൊണ്ട് നമുക്ക് അത്ര കാലം കൺ രാജ്യത്ത് ഒരു റീറ്റെയിൽ സെക്ടറിലുള്ള കമ്പനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല. അതുപോലെ തന്നെ പ്രത്യേകിച്ചും ടൈറ്റ് കോമ്പറ്റീഷൻ വരുന്ന രംഗത്ത് നമുക്കറിയാം, ഇപ്പോൾ ട്രെൻഡൊക്കെ വളരെയേറെ, ട്രെൻഡ്, സുഡിയോ, വെസ്റ്റ് സൈഡ്സ് ഒക്കെ ടാറ്റയുടെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ബിർളയുടെ ഗ്രൂപ്പ് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. റിലയൻസ് റീറ്റെയിൽ ഒരു ഭാഗത്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇതൊരു റീജിയണൽ പ്ലെയർ എന്ന നിലയിൽ എത്രമാത്രം ഇവർക്ക് ഈ വാല്യൂ ക്യാരി ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഈ ട്രെൻഡ്, അതായത് ടാറ്റയുടെ ട്രെൻഡ് ഇത്രയും ടോപ്പ് ട്രായി നിൽക്കുന്നു, എട്ടായിരത്തി ഒമ്പതിനായിരത്തിന് മുകളിലൊക്കെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ഈ ഒരു സെഗ്മെൻറ്റിലുള്ള കമ്പനികളും ഇങ്ങനെയായി മാറും, അല്ലെങ്കിൽ ഒരു ഡിമാർട്ടോ അല്ലെങ്കിൽ ഒരു ട്രെൻഡൊക്കെ ആയി മാറും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. കാരണം അത് കമ്പയർ ചെയ്യുന്ന സമയത്ത് ട്രെൻഡിൻ്റെ ടോപ്പ് ലൈൻ ഗ്രോത്ത് അല്ലെങ്കിൽ സെയിൽസ് ഗ്രോത്ത് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അമ്പത് ശതമാനം ഗ്രോത്താണ്. അതേസമയം അതായത് എട്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ സെയിൽസ്. അതേസമയം ബേസർ ഈ ബേസർ സ്റ്റോറിൻ്റെത് ഇരുപത്തിമൂന്ന് ശതമാനത്തിൻ്റെ സെയിൽസ് വർധനവ്, അതായത് വെറും എണ്ണൂറ് കോടി രൂപയാണ്. ബ്ലേസർ എന്ന് പറയുന്നത്, ബസാർ സ്കെയിൽ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കമ്പനിയാണ്. ജിയോഗ്രഫിക്കൽ പ്രസൻസ് വളരെ കുറവാണ്, മാർജിൻ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വാല്യൂഷൻ വൈസ് വളരെയേറെ ഹൈ നിൽക്കുന്നു. എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഇന്ത്യ മുഴുവൻ പാൻ ഇന്ത്യ പ്രസൻസ് ഉള്ള ഇങ്ങനെയുള്ള കമ്പനികൾ, ഡിമാർട്ട് ആയാലും അതുപോലെ തന്നെ പാൻഡലൂൺ റീറ്റെയിലേഴ്സ്, ആദിത്യ ബിർള ഫാഷൻസ് വരുന്നു. മറ്റുള്ള കമ്പനികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതൊരു ചെറിയ ശിശു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്.
പിന്നെ ഒരു കൺസേൺ ആയിട്ട് എനിക്ക് തോന്നുന്നത്, സെബി മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് മെർച്ചൻറ്റ് ബാങ്കറായിട്ട് ആക്ട് ചെയ്യുന്ന ഒരു കമ്പനി, അതായത് അവർ തന്നെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ കമ്പനിയുടെ ഒരു മെർച്ചൻറ്റ് ബാങ്കറാണ് ഇൻറ്റൻസീവ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഈ ഇൻറ്റൻസീവ് ഗ്രൂപ്പിന് ഈ കമ്പനിക്ക് ഓഹരിയുണ്ട്, ഈ കമ്പനിയിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണമെന്ന് സെബി തന്നെ പണ്ടേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ പറയുന്ന ഗ്രൂപ്പിനാണ് ഏകദേശം പ്രൊമോട്ടർ കഴിഞ്ഞാൽ ഏറ്റവും വലിയ നോൺ പ്രൊമോട്ടർ ഷെയർ ഹോൾഡർ ആയിട്ടുള്ളത്. Ten ten point five percentage വരുന്നുണ്ട്. അപ്പോൾ അതൊരു അവർ വിൽക്കുന്നുമുണ്ട്. അപ്പോൾ അവരത് തീർച്ചയായിട്ടും പ്രൊമോട്ട് ചെയ്ത് നല്ല രീതിയിൽ മാത്രമാണ് പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ അതൊരു കൺസേൺ ആണ്. പക്ഷേ എന്തുകൊണ്ട് സെബി വോയിസ് ചെയ്തില്ല? അതിന് ചില തക്കതായ കാരണങ്ങൾ കമ്പനി ബോധിപ്പിച്ച് കാണി കാണുമായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതേത് തരത്തിൽ അവർ ഈ ഓഹരികൾ വിൽക്കാൻ വേണ്ടിയിട്ട്, കമ്പനിയുടെ ഓഹരികൾ വിൽക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ മുന്നിൽ വെക്കുന്ന പോർട്രേറ്റ് ഒന്നും എനിക്കറിയില്ല. സോ എൻ്റെ ഒരു അഭിപ്രായം ഞാനിവിടെ കൺസേൺ പറയാം. ഗ്രോത്ത് ഔട്ട്ലുക്ക് ഓക്കെയാണ്, കാരണം സെക്ടർ വൈസ് കമ്പനിക്ക് പ്രസൻസ് ഉണ്ടെന്ന് പറയാം. ഇൻവെൻട്രി ടേൺ ഓവർ റീറ്റെയിലിനെ വിലയിരുത്തുന്ന സമയത്ത് എപ്പോഴും നമ്മൾ നോക്കുന്നതാണ് ഇൻവെൻട്രി ടേൺ ഓവർ, എത്ര പ്രാവശ്യം നിങ്ങളുടെ ക്യാഷായിട്ട് മാറുന്നുണ്ട് സ്റ്റോക്ക്. അത് വളരെ കുറവാണ്, മാർജിൻ വളരെ കുറവാണ്, പ്രൈസിങ്ങും മാക്സിമത്തിലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു I P O apply ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ് ആൻ ഇൻവെസ്റ്റർ ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല. ഇനി ഞാൻ തീരെ ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, ലിസ്റ്റിംഗ് ഗെയിൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇപ്പം അറിയാം, മാർക്കറ്റിൽ രണ്ട് ഷോറൂമുകളുള്ള യമഹ ഷോറൂമുകളുള്ള കമ്പനിക്ക് പോലും നാലായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ആപ്ലിക്കേഷൻ കിട്ടിയ നാടാണ് നമ്മുടേത്. ജനങ്ങളൊക്കെ തന്നെ I P ഒയിൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ടുള്ള ലിസ്റ്റിംഗ് ഗെയിൻ എക്സ്പെക്ട് ചെയ്യുന്നു. Small and medium sector X S M E സെഗ്മെൻറ്റിൽ സെബി തന്നെ ഒരു അഡ്വൈസറി കമ്മിറ്റിയെ വെച്ചിട്ടാണുള്ളത് പ്രൈസിങ് പഠിക്കാൻ വേണ്ടിയിട്ടും എന്താണ് ഇതിൽ നടക്കുന്നതെന്നുള്ളത്. സോ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പ്രൈസിങ് വലുതായിക്കൊണ്ട് കാര്യമില്ല. ഞാനിപ്പോൾ ബിസിനസ്സിന് സമർപ്പിച്ചിരിക്കുന്ന ഡ്രാഫ്റ്റ്, അതായത് അവർ കമ്പനിയുടെ കോർ ബിസിനസ് അനലൈസ് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്തത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഡിസിഷനാണ്. അല്ലാതെ ഇപ്പോൾ നാളെ വന്നിട്ടിപ്പം ലിസ്റ്റിംഗ് ഗെയിൻ കിട്ടിയത് കൊണ്ട് സുശാന്ത് അനലൈസ് ചെയ്തത് വളരെ മോശമായിപ്പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് ക്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താണോ അതിൻ്റെ ബിസിനസ് അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഓക്കെ, അപ്പോൾ I P O investment decision തീർച്ചയായിട്ടും നിങ്ങളതാണ്, നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാൻ എൻ്റെ വ്യൂ ആണ് ഇവിടെ പറഞ്ഞത്. ഞാൻ as an investor I P O apply ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല ഈ ഒരു സെഗ്മെൻറ്റിൽ. ഓക്കെ, സോ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താൻ മറക്കരുത്. ചുമ്മാ എല്ലാവരും വീഡിയോ കണ്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ചിലവുള്ള കാര്യമൊന്നുമല്ല. ഞങ്ങൾക്ക് അതേസമയം കൂടുതലൊരു പ്രചോദനമാണ് കൂടുതൽ I P ഒകൾ ഇതുപോലെ റിവ്യൂ ചെയ്യാനും ഞങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനും. അതുപോലെ തന്നെ I P O review നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കും എന്ന് തന്നെ ഞങ്ങൾ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.